വേൾഡ് ഓറൽ ഹെൽത്ത് ഡേയുടെ ഭാഗമായി ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ കൊട്ടാരക്കര ബ്രാഞ്ചും പുനലൂർ ബ്രാഞ്ചും സംയുക്തമായി കമ്മ്യൂണിറ്റി ദന്തൽ ക്യാമ്പ് പുനലൂരിൽ സംഘടിപ്പിച്ചു. മാർച്ച് ഇരുപത് വേൾഡ് ഹെൽത്ത് ഡേയുടെ ഭാഗമായി വദന ആരോഗ്യ ദിനം, ദന്തപരിചരണത്തിന്റെ പ്രാധാന്യം എന്നിവ ജനങ്ങളിൽ എത്തിക്കുക എന്നതാണ് ക്യാമ്പ് കൊണ്ട് ലക്ഷ്യമാക്കുന്നത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
കമ്മ്യൂണിറ്റി ദന്തൽ ക്യാമ്പിന്റെ ഭാഗമായി നോട്ടീസുകൾ വിതരണം ചെയ്തു. ദന്ത ഡോക്ടർമാരായ John Thomas, Aneesh S, Sanal, Gladys Daniel, Ruby Mathew, Sonia Sara Jacob, Aleena Mary Varghese, Salish എന്നിവർ നേതൃത്വം നൽകി.
ഇന്ന് മാർച്ച് ഇരുപതിന് വേൾഡ് ഓറൽ ഹെൽത്ത് ഡേ ആണ്. അതായത് വദനാരോഗ്യത്തിന്റെ ദിവസമാണ്. അപ്പോൾ ഈ വർഷത്തെ മോട്ടോ എന്ന് പറയുന്നത് സന്തുഷ്ട വദനം, സന്തുഷ്ട മനസ്സ് എന്നുള്ളതാണ്. നമ്മുടെ ദന്താരോഗ്യത്തിന്റെ ഇമ്പോർട്ടൻസ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി I D A Kottarakkara Punalur bus സ്റ്റാൻഡിൽ ഇന്ന് ഒരു ബോധവൽക്കരണവും പാംഫ്ലെറ്റ് വിതരണവുമാണ് ഇന്ന് പ്ലാൻ ചെയ്യുന്നത്. ഇന്ന് നമ്മുടെ ലോകത്തിൽ ഏറ്റവും കാ- കൂടുതൽ കാണുന്ന ഒരു അസുഖമാണ് ദന്തക്ഷയം എന്നുള്ളത്. ദന്തപരിചരണത്തിന്റെ ഇമ്പോർട്ടൻസ് നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ആറ് മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ദന്ത സംരക്ഷണം ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെയാണ് ഓറൽ ക്യാൻസർ എന്ന ഒരു വിപത്ത്. അതും ഇന്ന് ജനങ്ങളിൽ കൂടി വരികയാണ്. ലഹരിയുടെ അമിതമായ ഉപയോഗം, പുകവലി തുടങ്ങിയ ഇതിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു മാറേണ്ടതാണ്. നമ്മളുടെ വായ് മാക്സിമം ശുചിയായി സൂക്ഷിക്കണം. അതിനായി ആറ് മാസത്തിലൊരിക്കൽ നിങ്ങൾ ദന്ത സംരക്ഷണം ഉറപ്പുവരുത്തണം. ഒരു ഡെന്റൽ ക്ലിനിക്കിൽ പോയി നിങ്ങളുടെ ചെക്കപ്പ് നടത്തുക. നിങ്ങളുടെ ദന്ത സംരക്ഷണം ഉറപ്പുവരുത്തിയെങ്കിൽ മാത്രമേ ആരോഗ്യമുള്ള ഒരു ശരീരമുണ്ടാവുകയുള്ളൂ. ആരോഗ്യമുള്ള ഒരു ശരീരമുണ്ടെങ്കിൽ മാത്രമേ നല്ല ഒരു മനസ്സും ഉണ്ടാവുകയുള്ളൂ. നല്ല മനസ്സിന് ഉടമയാകുവാൻ വേണ്ടി ഉടനെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ദന്ത പരിശോധന ഉറപ്പുവരുത്തുക. നന്ദി.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine.